ഇടുക്കി കട്ടപ്പനയിൽ ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച് ജില്ലാ ഭരണകൂടം. സുരക്ഷാ മുൻകരുതലുകൾ ഇല്ലാതെയാണ് തൊഴിലാളികൾ ടാങ്കിൽ ഇറങ്ങിയതെന്ന് കണ്ടെത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കട്ടപ്പന പുളിയമല പാതയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുമ്പോൾ അപകടമുണ്ടായത്. കമ്പം സ്വദേശി ജയരാമൻ, ഗൂഡല്ലൂർ സ്വദേശികളായ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവർ ടാങ്കിൽ കുടുങ്ങുകയായിരുന്നു. ഒരു മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ മൂവരെയും പുറത്തെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികളാണ്. ഒരാൾ കമ്പത്തുള്ളവർ, രണ്ടുപേർ ഗൂഡല്ലൂരുള്ളവരാണ്. അവർ സ്ഥിരമായി ജോലി ചെയ്യുന്നവരുമാണ്. വർഷങ്ങളായി കട്ടപ്പനയിലും പരിസരത്തുമൊക്കെ സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്, അതുപോലെ തന്നെ ഇതുപോലെ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന തൊഴിലാളികളാണ്. അപ്പോൾ അവർക്ക് ഇതിനെ സംബന്ധിച്ച് സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ആ ഒരു ബുദ്ധിമുട്ട് അവർക്കറിയില്ല. വേറെ പ്രത്യേക സംവിധാനങ്ങളൊന്നും അവരുടെ ഭാഗത്തില്ല താനും. ഒരാൾ പോയി, പുറകെ രണ്ടുപേരും കൂടെ ഇറങ്ങി, അങ്ങനെ ഒരു ദാരുണമായ മൂന്ന് പേരുടെ മരണത്തിനിടയാക്കുന്ന സംഭവം ഉണ്ടായി.
അപകടമുണ്ടായ കെട്ടിടത്തിന് നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് കട്ടപ്പന നഗരസഭ അനുമതി നൽകിയതെന്നും മരണപ്പെട്ടവരുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ട് ബി ജെ പി രംഗത്തെത്തി.
വളരെ എന്താ പറയുന്നത്, നമ്മളൊരു സുരക്ഷിതമില്ലാത്ത ഒരു സെപ്റ്റിക് ടാങ്കാണ് ടാങ്ക്. അപ്പം അങ്ങനെ പണിത് വെച്ചിട്ട് അത് ചെയ്യുന്ന സമയത്ത് ആള് സുരക്ഷയില്ലാതെ തന്നെ വന്ന സ്ഥിതിക്ക് അത് എനിക്കൊന്ന് ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റി മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയുടെ റോഡിൽ കീഴിൽ കിടക്കുന്ന സ്ഥാപനം റോഡിൽ തന്നെ സെപ്റ്റിക് ടാങ്ക്. അപ്പൊ ഈ പഞ്ചായത്ത് അധികൃതർ കാണാതിരിക്കുന്നത് ഹോട്ടലില് ഹോട്ടലുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ ഹോട്ടലെ സഹായിക്കാനുള്ള പണിയാണ് ചെയ്തിരിക്കുന്നത്.
സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തിവരികയാണെന്നും റിപ്പോർട്ട് ഇന്ന് തന്നെ സർക്കാരിന് സമർപ്പിക്കുമെന്നും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു ജേക്കബ് വ്യക്തമാക്കി.
പോസ്റ്റ്മോർട്ടം കാര്യങ്ങളെല്ലാം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കോർഡിനേറ്റ് ചെയ്യും. അതുകൂടാതെ തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നിർദ്ദേശവും മിനിസ്റ്റർ നിർദ്ദേശം തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിലേക്ക് ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ നിസ്സഹായാവസ്ഥയും ദാരുണാവസ്ഥയും എല്ലാം കാണിച്ചുള്ള റിപ്പോർട്ട് പ്രോപ്പറായിട്ടാണ് പോകുന്നത്.
ഉറ്റവരും ഉടയവരുമായ മൂന്ന് പേരുടെയും ചേതനയറ്റ മൃതദേഹങ്ങൾ കണ്ടതോടെ സങ്കടക്കടലായി മാറി ആശുപത്രി പരിസരം. ഇടുക്കി മെഡിക്കൽ കോളേജിലും കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലുമായി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ജനം, ഇടുക്കി.